ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ ആപതയേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. വാൽമീകേർഗിരിസംഭൂത രാമംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗാ പുനാതു ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ 60-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വനയാത്രയ്ക്ക് പുറപ്പെടുന്ന രാമൻ എന്തൊക്കെ ചെയ്തു, അമ്മയെ സാന്ത്വനിപ്പിച്ചതും സീതയെ സാന്ത്വനിപ്പിച്ചതും ലക്ഷ്മണനെ ചില വിവാദങ്ങൾക്ക് ശേഷം ലക്ഷ്മണൻ തന്നെ അനുഗമിച്ചേ തീരൂന്ന് നിർബന്ധബുദ്ധി പ്രകടിപ്പിച്ചപ്പോൾ അദ്ദേഹത്തെ കൂട്ടുകയും ചെയ്തു എന്നുള്ളതാണ് മറ്റ് രാമായണങ്ങളിലൊക്കെ നമ്മൾ കണ്ടത്. അതിലെ വാൽമീകി രാമായണം, അയോധ്യ അധ്യാത്മരാമായണം, കമ്പരാമായണം മുതലായതൊക്കെ സാമാന്യമായിട്ട് കണ്ടു കഴിഞ്ഞു. നമ്മളന്ന് ബാക്കി വെച്ചത് രാമചരിത മാനസത്തിലെ ഈ ഒരു ഭാഗം മാത്രമാണ്. അതെന്താന്ന് നോക്കിയതിന് ശേഷം യാത്രയെക്കുറിച്ചുള്ള ബാക്കി ഭാഗങ്ങൾ കാണാം. അവിടെ ആദ്യം തന്നെ പറയുന്നത് ലക്ഷ്മണൻ ഈ കഥയൊക്കെ അറിഞ്ഞിട്ട്, അതായത് കൈകേയിക്ക് വരം കൊടുത്തു എന്നുള്ളതും തൻ്റെ ജ്യേഷ്ഠൻ അച്ഛൻ്റെ നിർദ്ദേശപ്രകാരം അച്ഛൻ നേരിട്ട് പറഞ്ഞില്ലെങ്കിലും അച്ഛൻ്റെ താല്പര്യം മനസ്സിലാക്കിയിട്ട് വനത്തിന് പുറപ്പെടാൻ ഒരുങ്ങി അമ്മയായ കൗസല്യയോടും സീതയോടൊക്കെ യാത്രാവഴി ചൊല്ലിക്കഴിഞ്ഞെന്ന് അറിഞ്ഞു. അപ്പോഴാണ് ലക്ഷ്മണൻ സഹിക്കവയ്യാത്ത വികാരാവേഗത്തോടു കൂടിയിട്ട് തനിക്ക് ജ്യേഷ്ഠനെ പിന്തുടർന്നേ പറ്റുള്ളൂ, ജ്യേഷ്ഠനെ വിട്ടിട്ട് കഴിച്ചു കൂട്ടാൻ വിഷമാണ് അവൾക്ക് എന്തൊക്കെ പറഞ്ഞു എന്നാണ് തുളസിദാസ് വർണ്ണിക്കുന്നത്. ഇക്കഥയോരോ പറഞ്ഞറിഞ്ഞീടവേ ദുഃഖാവിലക്ഷണ വ്യക്തനായി ലക്ഷ്മണൻ കമ്പവും കോരിത്തരിപ്പുമാർന്നഞ്ചസാവെമ്പി ബാഷ്പാവിലാതെത്രനായി ദീനനായി ഗദ്ഗതത്താലേ ചലിക്കാത്ത നാവുമായി അഗ്രജാവാദത്തിലാവതിച്ചിടിനാൻ. എന്തെങ്കിലും സംസാരിക്കാൻ സാധിക്കാത്ത വിധത്തിൽ ഇടർന്ന കണ്ഠത്തോടുകൂടി കണ്ണീരോട് കൂടിയിട്ട് ആ ജ്യേഷ്ഠൻ്റെ കാൽക്കൽ വീഴുന്ന ചെയ്തതാണ്, ആപതിച്ചിടിനാൻ. എന്നിട്ട് നേരിൽ നിന്നാരോ നീരിൽ നിന്നാരോ കരം കൊണ്ടുപോരിയ തീരസ്ഥലത്തിട്ട മീനെന്ന പോലവേ. വെള്ളത്തിൽ നിന്ന് കരയ്ക്ക് പിടിച്ചിട്ട മീൻ എങ്ങനെയാണോ ശ്വാസം കിട്ടാതെ പടയുക, അതേപോലെ പടയുന്ന മനസ്സായിരുന്നു ലക്ഷ്മണൻ ഉണ്ടായിരുന്നത്. താൻ ജ്യേഷ്ഠൻ നകന്നു പോവും, അതാ തിരിച്ചു പറഞ്ഞാൽ ജ്യേഷ്ഠൻ തന്നെ വിട്ടിട്ട് കൊട്ടാരവും അയോധ്യയും വിട്ടു പോകാമെന്ന് പറഞ്ഞപ്പോൾ ആ സങ്കടം സഹിക്കവയ്യാതെ ഖിന്നനായോർത്തൻ കുമാരൻ ഹാ വിധേ വന്നു ചേർന്നിടുന്നത് എന്താവും എന്നിവൽ. എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്? ജ്യേഷ്ഠൻ വിട്ടുപോയി കഴിഞ്ഞാൽ എന്താണ് സാധിക്കുക? മൽപൂർവ പുണ്യവും ജീവിതാനന്ദവും പോയി പോയിതെന്നോ നിനക്കെൻ്റെ ഈശ്വര. എനിക്ക് വല്ല പുണ്യവും ജന്മജന്മാന്തരങ്ങളിൽ ആർജിച്ചാൽ അതൊക്കെ പോയി കഴിഞ്ഞു തോന്നുന്നു. അല്ലെങ്കിൽ ഈ ജ്യേഷ്ഠന് വിടേണ്ടി വരുന്നതായൊരു സന്ദർഭം ഉണ്ടാവുമായിരുന്നില്ല. ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ അവളുടെ വിഷാദമായിട്ട് ആലോചിക്കുകയും പറയുകയൊക്കെ ചെയ്യാൻ. എങ്ങനെ കൽപ്പിക്കുമേട്ടൻ ഈ ദീനനെ, ഇങ്ങ് ഉപേക്ഷിക്കുമോ കൊണ്ടുപോയിടുമോ? അതൊക്കെ അദ്ദേഹത്തിൻ്റെ വിചാരങ്ങളാണ്. സീതാദേവിയെ അനുഗമിക്കാൻ സമ്മതിച്ചു. ഇനി തന്നോടുള്ള മനോഭാവം എന്തായിരിക്കും അതൊക്കെ വിചാരിച്ചിട്ട് ദേഹവും ഗേഹവും പുല്ലായി ഗണിച്ചുടൻ സ്നേഹാർദ്രനായി കരങ്കൂപ്പും കുമാരനെ കണ്ടു നയത്തൻ സുഖസ്നേഹ സൗശീല്യ ഭണ്ഡാരം ഉള്ളൊഴിഞ്ഞോതിലാനീ വിധം. രാമനാകട്ടെ തൻ്റെ വളരെ സ്നേഹവും ആദരവും ബഹുമാനമൊക്കെയുള്ള ആ ലക്ഷ്മണനെ കണ്ടിട്ട് വിസ്തരിച്ച അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയൊക്കെയുള്ള കുമാരനാണ്. സുഖസ്നേഹ സൗശീല്യ ഭണ്ഡാരം, സ്നേഹവും സൗശീല്യത്തിൻ്റെ ഒക്കെ ഒരു ഭണ്ഡാകാരമാണ് ഈ ലക്ഷ്മണൻ. അങ്ങനെയുള്ള അയാളെ കണ്ടു. അയാൾ കണ്ണീരോടുകൂടി നിൽക്കുന്നത് കണ്ടിട്ട് ആ താല്പര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ രാമന് വേഗത്തിൽ സാധിച്ചു. തന്നെ സീതയെപ്പോലെ തന്നെ തന്നോടുകൂടെ കാട്ടിലേക്ക് വരണമെന്നാണ് ലക്ഷ്മണൻ്റെ ഇംഗിതം, ലക്ഷ്മണൻ്റെ തീവ്രമായ അഭിലാഷം എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അതിന് തടയാൻ തക്കവണ്ണം പറഞ്ഞു, ദുഃഖിച്ചിടേണ്ട നീ കൂറിൻ വശകനായി ഒക്കെ ഒടുക്കത്തിലാനന്ദമായി വരും. നീ ഇപ്പം തൽക്കാലം ഖേദമൊക്കെ തോന്നുന്നുണ്ടെങ്കിലും ഞാൻ പോയി വന്നു കഴിഞ്ഞാൽ ഒക്കെ സന്തോഷമായി തീരും, വിഷമങ്ങളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് എൻ്റെ കൂടെ ഇപ്പം തന്നെ വരണം, കാട്ടിൽ അനുഗമിക്കണം എന്ന് പറയുന്നത് ശരിയില്ല. അതിന് കുറേ തടസ്സവാദങ്ങൾ ഞാൻ പറയാൻ. കാരണം ഇവിടെ അച്ഛനന്മാരുണ്ട്, ഭരതനും ശത്രുഘ്നനും രാജ്യത്തില്ല, അവർ കേകയ രാജ്യത്ത് പോയി നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ നമ്മളെ നാല് മക്കളും ആൺമക്കളും ഇവിടെ ഇല്ലാതിരിക്കുന്ന സമയത്ത് അച്ഛനത് വലിയ വിഷമമായി തീരും. അതുകൊണ്ടൊക്കെ നീ എന്നെ അനുഗമിക്കാതിരിക്കുക വേണ്ടെന്നാണ്. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? നന്നായിട്ട് എൻ്റെ ഹിതോക്തികളൊക്കെ കേട്ടിട്ട് എന്നും ശിരസാഭീപ്പവൻ ധന്യനാം അന്യഥാ ദൈവോൻ ജനിച്ചതേ നിർഫലം. ഞാൻ ചെയ്യുന്നത് നോക്കൂ, ഞാൻ അച്ഛൻ്റെ വാക്കുകളെ യാതൊരു വൈമനസ്സും കൂടെ അനുസരിക്കാൻ, ആ അർത്ഥത്തിലാണ് ഞാൻ ആ അനുസരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ കാട്ടിലേക്ക് പോകുന്നത്. നീ അതുപോലെ എന്ത് ചെയ്യണം?
ഗുരുത്വമുള്ളവനായ എൻ്റെ വാക്ക് അനുസരിക്കാൻ വേണ്ടതെന്നർത്ഥം. നിന്നെ സംബന്ധിച്ചിടത്തോളം ജ്യേഷ്ഠനായ ഞാൻ ഗുരുവിന് തുല്യനാണല്ലോ. അതുകൊണ്ട് നന്നായിട്ട് ഇക്കാര്യം ഉള്ളിൽ ധരിച്ചു നീ സോദരാ കൈക്കൊള്ളുക നിന്നോട് ഞാൻ ചെയ്വതൊക്കെയും. ഞാൻ പറയുന്നു, ഞാൻ ചെയ്യുന്നതൊക്കെ നന്നായി മനസ്സിലാക്കിയിട്ട് ഇവിടെ ഇരിക്കൂ, കൊട്ടാരം വിട്ട് പോകണം, കാട്ടിലേക്ക് വേണമെന്നുള്ള വിചാരം ഉപേക്ഷിക്കൂ എന്ന് പറയാൻ. കാരണം മാതാപിതാക്കൾ തൻ പാദശുശ്രൂഷയായി പ്രീതനായി ശാന്തനായി നീ ഇങ്ങുമേ വേണം. അച്ഛന്മാരെ വാർദ്ധക്യകാലത്ത് പ്രത്യേകിച്ച് ഈ ദുഃഖാവസ്ഥയിൽ അവരെ ഇവിടെ വിട്ടുവെച്ച് വരികയല്ല വേണ്ടത്. ബാക്കിയൊക്കെ പിന്നീട് ആലോചിക്കേണ്ടതാണ്. എനിക്ക് പോകാതിരിക്കാൻ നിവൃത്തിയില്ല. ഞാൻ അച്ഛൻ്റെ ഇംഗിതത്തെ മാനിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ താല്പര്യങ്ങൾ അറിഞ്ഞിട്ടാണ്, നേരിട്ട് പറഞ്ഞുകൊണ്ടല്ല ഞാൻ പോവുകയാണ്. ഇവിടെയായിട്ട് ഭരതശത്രുഘ്നന്മാരില്ല താനും. ഇല്ല ഭരതനും ബാലശത്രുഘ്നനും ഇല്ലത്തിൽ അത്തവ്വിൽ ഇത്തവ്വിലെന്ന് ഓർത്ത് ചെയ്യണത്. ഇവിടെ സമയം നടത്തി. ഈ സമയത്ത് ഭരതശത്രുഘ്നന്മാരിവിടെ ഇല്ലതാനും. അതുകൊണ്ട് ഞാൻ നിന്നെയും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ അച്ഛന്മാരെ കാര്യം കഷ്ടത്തിലാവും. നിന്നെയും കൂട്ടി ഞാൻ കൊണ്ടുപോയിടുകിൽ നിർനാഥമാകൂ അയോധ്യ മഹാപുരം. നാഥനില്ലാത്തതായി തീരും. കാരണം അച്ഛൻ വൃദ്ധനായി കഴിഞ്ഞു. അദ്ദേഹത്തിനെ എന്നെ കൈവിടുന്നതിലുള്ള സന്താപം കൊണ്ട് മനക്ലേശം കൊണ്ട് തന്നെ വലിയ ക്ഷീണമുണ്ടാവും. അപ്പോൾ നീ കൂടി വന്നാൽ വിഷമമാണ്. അതുകൊണ്ട് നീ കൊട്ടാരത്തിൽ ഇരിക്കണം എന്നാണ്. അപ്പം ആർക്കും ഏവർക്കും ഏവർക്കും ആമോദമേവർക്കും ഏകുവാറ്, എല്ലാവർക്കും സന്തോഷം ഉണ്ടാക്കുന്നത് ഈ അച്ഛനന്മാരെ സമാധാനിപ്പിക്കാനും സന്തോഷിപ്പിക്കാനും ഇതിലൂടെ നിൽക്കൂ. അല്ലെന്നിരിക്കലോ പാപമാം, അല്ലെങ്കിൽ പാപമാണ് ചെയ്യുന്നത്. വൃദ്ധരായ അച്ഛനന്മാരെ നമ്മൾ ശുശ്രൂഷിക്കേണ്ടതാണ്, അവരുടെ ഇംഗിതം നടപ്പാക്കേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ പറഞ്ഞെങ്കിലും ലക്ഷ്മണനത് സഹിക്കവയ്യാതായിരുന്നു. ജ്യേഷ്ഠനെ വിട്ടുവെച്ച് ഈ കൊട്ടാരത്തിൽ ഇരിക്കാൻ അദ്ദേഹം ഇഷ്ടപ്പെട്ടതേയില്ല. അഗ്രജവാക്കുകൾ ഈ വിധം കേൾക്കയാൽ വ്യഗ്രത വർദ്ധിച്ചു നിന്നാൻ കുമാരകൻ. മഞ്ജുള ശീതളാവാണിയ സൗമിത്രി മഞ്ഞുവെള്ളം വീണ ചെന്താരു പോലെയായി. ധാരാളം ഉപമകളൊക്കെ തുളസിദാസൻ പ്രയോഗിക്കുന്നത്. അത് പറയാണ് മഞ്ഞുവെള്ളം വീണ താമര പോലെയാണ്. താമരൻ്റെ വില മഞ്ഞുവെള്ളം വീണ് കഴിഞ്ഞാൽ അതിൻ്റെ ശോഭ കെട്ടുപോകും, അതിൻ്റെ ആ ഉജ്ജ്വലതയ്ക്ക് കോട്ടം തട്ടും. വെള്ളത്തിലിരിക്കുന്നുണ്ടെങ്കിലും വെയിലാണ് താമര ഏറ്റവും ഭംഗിയായിരിക്കുന്നത്, സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ. ഇങ്ങനെ ചെന്താര് പോലെയായി പ്രേമവാൻ തല്ലിടാ മോഹനായി പിന്നീട് രാമപാദം പിടിച്ചേവ മോദിയിടൻ. നേരത്തെ കാൽക്കൽ വീണവനാണ്, ഇപ്പൊ വീണ്ടും ജ്യേഷ്ഠൻ തന്നെ വളരെ വേഗത്തിൽ കൊണ്ടുപോകാൻ കാട്ടിലേക്ക് വരാൻ സമ്മതിക്കില്ല എന്നപ്പോൾ സങ്കടത്തോട് ആ കാൽ വീണ്ടും പിടിച്ചിട്ട് പറഞ്ഞു, സ്വാമിൻ ഭവൽപാദദാസനായി ഉള്ളവൻ പ്രേമസ്വരൂപൻ അങ്ങൻ മഹാപ്രഭു. ഞാൻ അങ്ങേക്ക് ദാസനാണ്, അങ്ങാകട്ടെ എനിക്ക് മഹാപ്രഭുവാണ്. അങ്ങ് എന്താണോ ചെയ്യേണ്ടത്, എന്താണോ അങ്ങയുടെ ഇംഗിതമൊക്കെ നടപ്പാക്കാൻ തക്കവണ്ണം ഞാൻ കൂടെ വരാം. എന്നെ ഇവിടെ ഉപേക്ഷിച്ച് പോകരുത്. പ്രേമവാൻ തെല്ലിടാമോഹനായി പിന്നീട് പറയാണ് രാമൻ, സ്വാമിൻ ഭവൽപാദദാസനാമിയുള്ളവൻ പ്രേമസ്വരൂപനാമങ്ങൻ മഹാപ്രഭു നിന്തിരുമേനി ഇന്ന് എന്നെ ത്യജിക്കുവിൽ എന്തു ചെയ്തിടും ഈ ഭാഗ്യഹീനൻ വിഭോ. ഞാൻ അങ്ങനെ ഉപേക്ഷിക്കുകയാണെങ്കിൽ ഞാൻ സ്വയം ഭാഗ്യഹീനനാണെന്ന് എന്നെ പറ്റി വിചാരിക്കുന്നു. ഭാഗ്യഹീനനായ ഞാൻ അങ്ങില്ലാത്ത കാലത്ത് എന്ത് ചെയ്യും? അതുകൊണ്ട് യുക്തമത്രേ ഭവാൻ ചൊന്നതൊക്കെ നാകിലും ശക്തനല്ലായതു കൈക്കൊള്ളുവാനിവൻ. ഈ രാമൻ്റെ വാക്കുകളൊക്കെ തെറ്റാണെന്നോ അയുക്തമാണെന്നോ ഒന്നും ലക്ഷ്മണന് അഭിപ്രായമില്ല. അദ്ദേഹം പറയുന്നത് അങ്ങയുടെ വാക്കുകളൊക്കെ വളരെ യുക്തമാണ്, ധാർമ്മികന്മാർ പറയേണ്ട വാക്ക് തന്നെയാണ് അങ്ങ് പറഞ്ഞത്. പക്ഷേ എനിക്ക് അങ്ങയുടെ വാക്ക് അനുസരിച്ച് പ്രവർത്തിക്കാൻ തക്കവണ്ണം മനോധൈര്യമില്ല, ശക്തിയില്ല എന്നർത്ഥം. എന്തിനാ ശക്തിയില്ലാത്ത? ജ്യേഷ്ഠനെ വിട്ടിരിക്കാനുള്ള ശക്തിയില്ല. ഇവിടെ ഇരുന്നാൽ അച്ഛന്മാരെ ശുശ്രൂഷിക്കുക എന്നൊക്കെ പറഞ്ഞതൊക്കെ ശരിയാണ്, ചെയ്യേണ്ടതാണ്. പക്ഷേ ശക്തനല്ലായത് കൈക്കൊള്ളുവാനിവൻ ധീരരും ധർമ്മധുരീണരുമാകിയ പുരുഷശ്രേഷ്ഠനോ ശാസ്ത്രാധികാരികൾ, ശാസ്ത്രത്തിൽ പറഞ്ഞതൊക്കെ പ്രവർത്തിക്കാനൊക്കെയുള്ള അധികാരം അർഹതയുള്ള ആർക്കാണ്? ധീരന്മാരാണ്. എനിക്ക് ആ മനോധൈര്യം ഇല്ല അങ്ങനെ വിട്ടു പിരിയാൻ. നിസ്സാരനായുള്ള ബാലനായുള്ളവൻ സ്നേഹമെന്നാൽ പുലർത്തപ്പെടുന്നവൻ മേരുവോ മന്ദരാശൈലമോ പൊക്കുവാൻ പോരുന്നതാമോ മരാളം മഹാമതേ. മരാളം അരയന്നത്തിന് മേരുപുറത്തൊക്കെ പൊക്കി പിടിക്കാൻ സാധിക്കുമോ? അരയന്ന വളരെ ദുർബലമാണല്ലോ, കാഴ്ചയ്ക്ക് ഭംഗിയുണ്ടെന്നേ ഉള്ളൂ. അതേപോലത്തെ അരയന്നങ്ങൾക്ക് പർവ്വതമൊന്നും പൊക്കാൻ സാധിക്കില്ല. അതുപോലെ ഞാൻ അങ്ങയുടെ വിരഹം സഹിച്ചുകൊണ്ടും ഈ അയോധ്യാപുരിയിലെ കാര്യങ്ങളൊക്കെ വേണ്ടതുപോലെ നോക്കി നടത്തി അച്ഛന്മാർക്ക് ക്ഷേമങ്ങളുണ്ടാക്കിക്കൊണ്ട് ഇവിടെ കഴിയാനുള്ള ശേഷി എനിക്കില്ല എന്നാണ് ചുരുക്കം. ഞാൻ യഥാർത്ഥത്തിൽ കഴിഞ്ഞുകൂടുന്നതന്നെ എന്തുകൊണ്ടാണ്? സ്നേഹം വന്നാൽ പുലർത്തപ്പെടുന്നവൻ, അങ്ങനെയുള്ള സ്നേഹം കൊണ്ടും അങ്ങേക്ക് എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് ഞാൻ ഈ ജീവിതം ഇങ്ങനെ കഴിച്ചു കൂട്ടുന്നത്. അങ്ങനെ ഇരിക്കുന്ന എനിക്ക് ഇത് സാധിക്കാത്താൽ മേരുവോ മന്ദരശൈലമോ പൊക്കുവാൻ, പർവ്വതം പൊക്കി പിടിക്കാനൊന്നും ഒരു അരയന് സാധിക്കില്ലല്ലോ. അതേപോലെ ഞാൻ നിസ്സഹായനാണ് സ്വാമിൻ. തുറന്നു ഞാൻ ചൊല്ലുന്നു വാസ്തവം മാമക ഭാഷണം വിശ്വസിച്ചിടണം. ഞാനില്ല വേണ്ട അത്ര വ്യക്തമായിട്ട് തന്നെ പറയാണ്, എനിക്ക് അങ്ങില്ലാതെ കഴിച്ചു കൂട്ടാൻ വിഷമമാണ്. എൻ ഗുരുദേവനും അച്ഛനും അമ്മയുമെല്ലാം ഭവാനൊഴിഞ്ഞാരുമില്ലോർക്കുവിൽ വേദങ്ങൾ ചൊല്ലൂ ജഗത്പ്രേമ ബന്ധങ്ങളേതും നിജ പ്രീതി വിശ്വാസലീനമാം ദീനാദയാലോ മതീയമെല്ലാം ജനമാനസാ സഞ്ചാരി അങ്ങൊരാൾ മാത്രമാണ്. എനിക്ക് അച്ഛനും അമ്മയും ദേവനും ഒക്കെ അങ്ങാണ്.
വേദവാദികളൊക്കെ എന്ത് പറയുന്നു? ഈശ്വരൻ തന്നെയാണെന്നുള്ള അർത്ഥത്തിലാണ് രാമചരിതമാനസത്തിൽ രാമനെ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് പറയാണ് യഥാർത്ഥത്തിൽ ഈശ്വരനാണല്ലോ, വിഷ്ണുവാണല്ലോ ഭഗവാൻ. ആ അർത്ഥത്തിലാണ് ലക്ഷ്മണൻ പറയുന്നത്. അങ്ങയെ സേവിക്കാനുള്ളതാണ് എല്ലാ പരമപ്രധാനമായ മാർഗവും ലക്ഷ്യമൊക്കെ അതാണ്. അതാണ് വേദങ്ങളിൽ ജഗൽ പ്രേമബന്ധങ്ങളേതും നിജ പ്രീതി വിശ്വാസലീനമം. ലൗകിക വൃത്തിയായിരുന്നാലും വൈദിക വൃത്തികളായിരുന്നാലും ഏത് വൃത്തികളെ കൊണ്ട് സാധിക്കേണ്ടത് ആ ഭഗവത് പ്രേമം ഉണ്ടായിരിക്കുക, ഭഗവാനെ സേവിക്കാൻ സാധിക്കുക എന്നുള്ളതാണല്ലോ. അതുകൊണ്ട് എനിക്ക് വേറൊന്നും വേണമെന്നില്ല, അങ്ങയെ സേവിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. വിശദമായിട്ട് പറയാണ്, കീർത്തിയും ഭൂതിയും മുക്തിയും വേണ്ടവർക്ക് മാത്രമേ നൽകേണ്ടു ധർമാനുശാസനം. ഇത് വേറൊരു കാഴ്ചപ്പാടാണ് അർത്ഥം. ധർമ്മം അനുഷ്ഠിക്കണം എന്നൊക്കെ പറയുന്നത് ആർക്കാണ്? മോക്ഷം വേണമെന്നൊക്കെ വിചാരിക്കുന്നവർക്കാണ്. എനിക്കൊന്നും വേണ്ട, എനിക്ക് അങ്ങയിൽ സ്നേഹം ഉണ്ടാവണം, അങ്ങയോട് വേർപിരിയാതിരിക്കണം. ഭക്തന്മാരെപ്പോഴും ആഗ്രഹിക്കുന്നത് അങ്ങനെയാണല്ലോ. ചിന്തകരായ ഭക്ത കവികളൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. മോക്ഷം പോലും തങ്ങൾക്ക് വേണമെന്നില്ല എന്നാണ്. കാരണം മോക്ഷം കിട്ടിക്കഴിഞ്ഞാൽ, ഭഗവാൻ ലയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭഗവാനെ സേവിക്കാനോ ഭഗവത് കഥകൾ പാടാനോ കേൾക്കാനോ സാധിക്കില്ല. ഒരാൾ സ്വയം പഞ്ചസാരയായി കഴിഞ്ഞാൽ പിന്നെ പഞ്ചസാരയുടെ മാധുര്യം അനുഭവിക്കാൻ കഴിയില്ലല്ലോ. അനുഭവിക്കാൻ കഴിയണമെങ്കിൽ വേറിട്ട് നിൽക്കണം. അതുപോലെ ഭക്തന്മാരത് ഭാഗവതാദി പുരാണങ്ങളൊക്കെ പലതിക്കും കാണാം. അങ്ങേയറ്റത്തെ ഭക്തിയുള്ളവർ പറയുന്നതാണ് എനിക്ക് മോക്ഷം പോലും വേണമെന്നില്ല എന്നാണ്. പലതിക്കും കാണാം. ഇവിടെ പറയാണ്, ഈ അങ്ങ് ചെയ്ത ധർമ്മോപദേശം ഉണ്ടല്ലോ, അതൊക്കെ നല്ലതാണ്. ഈ ധർമ്മോപദേശങ്ങളൊക്കെ ആർക്ക് സമ്മതമാണ്? കീർത്തിയും മുക്തിയും ഒക്കെ വേണ്ടവർക്കാണ്. കീർത്തിയും മുക്തിയും ഭൂതിയും ഐശ്വര്യം, ലൗകികമായ ഐശ്വര്യമൊക്കെ വേണമെന്നുള്ളവർക്ക് മാത്രമേ നൽകേണ്ടു ധർമാനുശാസനം. അവരോട് ധർമാധർമ്മങ്ങളെ വ്യത്യാസങ്ങളൊക്കെ പറയാം. ഇന്നത് വിഹിതമാണ്, ഇന്നത് അവിഹിതമാണെന്ന് പറയാം. ഇന്ന മാർഗത്തിലൂടെ സഞ്ചരിക്കാണ് പരമലക്ഷ്യം പ്രാപിക്കാന്നൊക്കെ പറയാം. പക്ഷെ എനിക്കിതൊന്നും വേണമെന്നില്ല എന്നാണ്. എനിക്കെന്തേ വേണ്ടു? മുക്തിയും കർമ്മവും കൊണ്ട് നിൻ പാദങ്ങളിൽ അർച്ചിക്കുവെന്നെ ത്യജിക്കയോ. ഞാൻ മനസ്സ് ശരീരമൊക്കെ അങ്ങയെ തന്നെ അർപ്പിച്ച് അങ്ങയെ തന്നെ അർച്ചിച്ച് അങ്ങയുടെ പാദസേവനത്തെയും അങ്ങയുടെ സപര്യ പൂജയെ തന്നെ പരമപ്രയോജനമായി കരുതുന്നവനാണ്. അല്ലാതെ ഭഗവത് സേവ കൊണ്ട് വേറെ എന്തെങ്കിലും നേടണമെന്ന് വിചാരിക്കുന്ന ആളല്ല എന്നർത്ഥം. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം മാർഗവും ലക്ഷ്യമൊക്കെ എന്താണ്? അങ്ങയെ സേവിക്കുക എന്നുള്ളതാണ്. അതാണ് ലക്ഷ്മണൻ്റെ ആശയം. ഞാനായിട്ട് എന്ത് ചെയ്തു? ചേതസ്സു മുക്തിയും കർമ്മവും കൊണ്ട് നിൻ പാദങ്ങൾ അർച്ചിക്കുമെന്നെ ത്യജിക്കയോ. ഇങ്ങനെ വിനീതവാനായി പ്രേമം കൊണ്ട് ഗദ്ഗതകണ്ഠനായി ആ രാമനോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹം സമ്മതിക്കുക ചെയ്താൽ. അപ്പോൾ രാമൻ എന്ത് ചെയ്തു? ഈ വിനീതോക്തികൾ കേൾക്കയാൽ ദയാലുവാൻ ദേവൻ മനോഭാവമെല്ലാം അറിഞ്ഞുടൻ. ലക്ഷ്മണന്റെ യഥാർത്ഥമായ സ്ഥിതി എന്താണ്, അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ എന്താണ് നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് ദയുള്ളവനായ രാമൻ മാറോടുയർത്തുന്നൻ തമ്പിയെ സ്നേഹത്തിലാറാടി നിന്നുകൊണ്ട് ആശ്വസിപ്പിക്കുകയായി. സ്നേഹം കൊണ്ട് കുട്ടിയെ അമ്മയങ്ങ് സമാധാനിപ്പിക്കുന്നവർ പറയാണ്, ആർത്തനായിടാതെ മാതാവിനെ കണ്ട് യാത്രാനുവാദം വരിച്ചു വൈകാതെ നീ കാമിതം കൈവന്ന ചാരിതാർത്ഥ്യത്തോടെ കാനനം പോകുവാൻ സന്നദ്ധനായി വരൂ. ഇനി എതിർവാദങ്ങളൊന്നും ഉന്നയിച്ചിട്ട് കാര്യമില്ലാന്ന് രാമന് ബോധ്യമായി കഴിഞ്ഞു. അത്രയധികം ഗാധമായ പ്രതിബദ്ധതയും പ്രണയവും കൈങ്കര്യമൊക്കെയാണ് രാമൻ ലക്ഷ്മണൻ കാണിച്ചത്. അതുകൊണ്ട് പറഞ്ഞു, ഇനി വാഗ്വാദത്തിന് നിലയില്ല, അങ്ങനെയാണെങ്കിൽ താമസിക്കാതെ എൻ്റെ അമ്മയോടൊക്കെ സൗമിത്രയൊക്കെ ഉണ്ടല്ലോ, അവരോടൊക്കെ യാത്ര പറഞ്ഞു വരൂ, സുഹൃത്തുക്കളോടോ ആരൊക്കെയാണ് പറയേണ്ടത് വെച്ചാൽ അത് ചെയ്തിട്ട് വേഗത്തിൽ വരൂ. കേട്ടു സന്തുഷ്ടനായ സൗമിത്രി മുന്തിയാതെ ഏട്ടനെന്നോർക്കവേ ദൈന്യമില്ലാതെയായി. ഏട്ടൻ്റെ അനുവാദം കിട്ടിയോടുകൂടി ആ ദൈന്യഭാവമൊക്കെ പോയി. ഇനി താൻ കിട്ടേണ്ടതൊക്കെ കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് കണ്ടിട്ട് അന്ധനു കാഴ്ച ലഭിച്ച പോൽ ആനന്ദ സിന്ധുവിലെ ചാഞ്ചാടും ഉൾക്കമ്പുമായവൻ. കണ്ണു കാണാത്തവന് പെട്ടെന്ന് കാഴ്ചശക്തി തിരിച്ചു കിട്ടിയാലുള്ള സന്തോഷം പോലെ, അന്ധനായി പോയവർക്ക് കണ്ണ് കിട്ടിയതുപോലെ സന്തോഷത്തിൻ്റെ ആധിക്യത്തോടു കൂടിയിട്ട് ദേവി സുമിത്രതൻ മുന്നിലെത്തിയിടുവാൻ സേവടിത്താരിങ്ക വീണു വണങ്ങിനാൻ. സ്നേഹാർദ്രമാം മനസ്സപ്പോഴും ജാനകി രാഘവന്മാരിൽ പതിഞ്ഞിരുന്നു ദൃഢം. അമ്മയുടെ അടുത്തേക്ക് പോകുമ്പോഴും മനസ്സ് മുഴുവൻ ആ രാമനിലും സീതയിലും തന്നെയായിരുന്നു. അങ്ങനെയാണ് ആ ലക്ഷ്മണാനുനയം അനുനയനം, ആ ലക്ഷ്മണൻ്റെ സാന്ത്വനം എന്നുള്ള ഭാഗം രാമചരിതമാനത്തിൽ വർണ്ണിക്കുന്നുണ്ട്. ഇനി പറയാൻ പോകുന്നത് സുമിത്ര ലക്ഷ്മണന് കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ അത് പ്രസിദ്ധമാണ്, വാൽമീകി രാമായണത്തിലുണ്ട്. നമ്മളിനി ഈ ഭാഗങ്ങൾ കഴിഞ്ഞതിന് ശേഷം വാൽമീകി രാമായണത്തിലുള്ളത് നേരത്തെ രാമൻ ലക്ഷ്മണനോട് പറയുന്നുണ്ട്, ഞാൻ ബ്രാഹ്മണർക്ക് ദാനം ചെയ്യാൻ ആഗ്രഹിക്കുന്നു, അതുകൊണ്ട് ഗൃഹസ്ഥന്മാരായ യോഗ്യരായ ബ്രാഹ്മണരെ വിളിച്ചു കൊണ്ടുവരൂ, ഞാൻ യാത്രാദാനം ചെയ്യട്ടെ എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെ ലക്ഷ്മണൻ സരയൂ തീരത്തുള്ള ബ്രാഹ്മണരെ കൊണ്ടുവന്നു. അവർക്ക് അനേക ദാനങ്ങൾ രാമൻ ചെയ്തു. അതിനെക്കുറിച്ചാണ് പിന്നീട് കുറേ 32-ാം സർഗത്തിലൊക്കെ വാൽമീകി രാമായണത്തിൽ പറയുന്നത്. അത് മറ്റ് രാമായണകാരന്മാർ, അധ്യാത്മ രാമായണകാരൻ ഈ ദാനത്തെക്കുറിച്ച് പറയുന്നുണ്ടെന്നല്ലാതെ ബാക്കി രാമായണകാരന്മാരൊന്നും ഈ യാത്രാദാനത്തെ അങ്ങനെ വിസ്തരിക്കുകയോ വിവരിക്കുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് നമുക്ക് വാൽമീകി രാമായണത്തിൽ അതങ്ങനെ പറഞ്ഞുള്ളൂ എന്ന് നോക്കിക്കഴിഞ്ഞാൽ വനയാത്ര വരെയുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ കണ്ടു കഴിയും. അവിടെ പറയുന്നത് എന്താ ചെയ്തത്? തദശാസനമാജ്ഞായ ഭ്രാതു പ്രിയകരം ഹിതം ഗത്വാ സ പ്രവിവേശാസു സുയജ്ഞശ്ച നിവേശനം. സുയജ്ഞൻ എന്ന് പറഞ്ഞ ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. അയാളവിടെയുള്ള ശിഷ്യന്മാരും മറ്റു മുനികളൊക്കെ ബ്രാഹ്മണരൊക്കെ ക്ഷണിക്കാൻ വേണ്ടിയാണ് ലക്ഷ്മണൻ പോയത്. അവരൊക്കെ ക്ഷണിച്ചു കൊണ്ടുവന്നിട്ട് അവർക്ക് ധാരാളം വസ്ത്രങ്ങളും ആഭരണങ്ങളും ധനവും രത്നവും കൊടുത്തു എന്ന് പറയാൻ. തമാഗതം വേദവിധം പ്രാഞ്ജലി സീതയാ സഹ സുയജ്ഞം അഭിചക്രാമ രാഘവോ അഗ്നിവാർച്ചിതം. തേജസ് കൊണ്ട് അഗ്നിയെ പോലെ ജ്വലിക്കുന്ന ആ സുയജ്ഞനൊക്കെ വിളിച്ചു കൊണ്ടുവന്നിട്ട് എന്തൊക്കെ കൊടുത്തു? ജാതരൂപം, ജാതരൂപത്തെ സ്വർണ്ണൻ, അയർ മുഖ്യൈരംഗൈ കുണ്ടലൈ ശുഭൈ, കുണ്ടലങ്ങൾ മുതലായൊക്കെ ദാനം ചെയ്തു. സീതയോട് പറഞ്ഞു, നിന്റെ വസ്ത്രങ്ങളും ആഭരണങ്ങളൊക്കെ വസിഷ്ഠപത്നിയായ അരുന്ധതിക്ക് കൊടുക്കാനായിട്ട് പറഞ്ഞു. അവിടെ വിസ്തരിച്ചിട്ടാണ് പറഞ്ഞാൽ നമ്മൾ പൊതുവെ പുരാണങ്ങളിലൊക്കെ കാണുന്നത് ദാനധർമ്മങ്ങളൊക്കെ വിസ്തരിച്ച് വർണ്ണിക്കും. അവർക്ക് മതിയിൽ വരാവുന്ന കോണം സ്വർണങ്ങളും രത്നങ്ങളൊക്കെ കൊടുത്തു, വസ്ത്രങ്ങൾ കൊടുത്തു എന്നൊക്കെ സാധാരണ പറയുന്നവരിവിടെ പറയുന്നത് അന്വയിച്ച രത്നയിൽ ബഹുഭീ, ധാരാളം രത്നങ്ങളും കാകുസ്ഥ പ്രത്യഭൂതയ സുയജ്ഞം സത്തതോപാദ രാമ സീതാ പ്രചോദിത, സീതയെ പ്രേരിപ്പിച്ചു ദാനം ചെയ്യാൻ. തങ്ങളുടെ സ്വന്തമായ തങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതായ സമ്പത്തുണ്ടാവും രാജകുമാരൻ, അതൊക്കെ കൊടുക്കാൻ പറഞ്ഞു. എന്തൊക്കെയാ പറഞ്ഞത്? സീതാ ധാതു വിച്ഛേദി സഖേ അങ്കാനി ച ചിത്രാണി കേയൂരാണി ശുഭാനി ച, വളകളും വസ്ത്രങ്ങളും പ്രയച്ഛതി സഖേ തുഭ്യം ഭാര്യായേ ഗച്ഛതി വനം. വസിഷ്ഠൻ്റെ ഭാര്യക്കായിട്ട് അരുന്ധതിക്കായിട്ട് കൊടുക്കാൻ പറഞ്ഞത് അവരങ്ങനെ കൊടുത്തു. ഇത്യുക്ത സ്വരാമേണ സുയജ്ഞ പ്രതിഗൃഹ്യത അഗസ്ത്യം കൗശികം ജൈവ താവുഹോ ബ്രാഹ്മണോത്തമോ. അങ്ങനെ സുയജ്ഞന് മാത്രമല്ല വേറെ ബ്രാഹ്മണരൊക്കെ ദാനം ചെയ്യുന്നുണ്ട്. അവരൊക്കെ പേര് ചിലരൊക്കെ പറഞ്ഞാണ്. കൗശികന് മുതലാരും കൊടുത്തു. തർപ്പയസ്വാദാണ്, തർപ്പിക്കാത്ത യാതൊരു ലോഭവുമില്ലാതെ അവരെ സന്തോഷിപ്പിക്കാൻ കൊടുത്തു. തർപ്പണം എന്ന് പറഞ്ഞാൽ തന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയുള്ളതാണ് തർപ്പണം. തർപ്പണം കൊണ്ടാണ് സന്തോഷിക്കുക എന്ന് പറയുന്നത്. ഗോസഹസ്രേണ മാതന, ആയിരക്കണക്കിന് പശുക്കളെ കൊടുത്തു എന്നാണ്. സ്വർണം കൊടുത്തു, രത്നങ്ങൾ കൊടുത്തു. ഇങ്ങനെ അനവധിയായിട്ട് രാമൻ ദാനം ചെയ്യുന്നു എന്നുള്ള വാർത്ത വരുന്നപ്പോൾ അതിനടുത്ത് അയോധ്യ ഈ സരയൂ നദിയുടെ തീരത്തടുത്ത് ത്രിജടൻ എന്ന് പറയുന്നൊരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. ഈ കഥയൊന്നും മറ്റു രാമായണകാരന്മാരൊന്നും പ്രതിപാദിച്ചിട്ടില്ല. ഈ ത്രിജടന് കുറച്ച് ദാരിദ്ര്യമുള്ളായിരുന്നു, സന്താനങ്ങളൊക്കെ ഉള്ള ആളാണ്. അദ്ദേഹം മഴുവും കൂന്താലിയും അങ്ങനെയുള്ള കാർഷികോപകരണങ്ങളൊക്കെ ആയിട്ട് ഭൂമിയോട് മല്ലിട്ട് കഴിയാൻ കുറച്ച് ദയനീയാവസ്ഥയിലാണ് അർത്ഥം. അയാൾക്ക് വേണ്ടത്ര ജീവിത സൗകര്യങ്ങളുണ്ടായിരുന്നില്ല. അപ്പം അയാൾ കേട്ടു ഇങ്ങനെ ധാരാളം ദാനം ചെയ്യുന്നുണ്ട്. ദാനം ചെയ്യുന്നതിനെ പറ്റിയൊക്കെയുള്ള വിവരണങ്ങൾ നമുക്ക് അവിശ്വസനീയമായ രീതിയിലാണ് രാമായണത്തിലുള്ളതാണ്. രത്നങ്ങൾ നിറച്ച 80 വാഹനങ്ങൾ ദാനം ചെയ്തു. 1000 പൊതി മൂരികളെയും 200 ഉഴവുകാളകളെയും ദാനം ചെയ്തു. പാല് നെയ്യ് മുതലായതോട് കൂടിയിട്ട് 1000 പശുക്കളെ ദാനം ചെയ്തു. ഇതൊക്കെയാണ് ആ ദാനധർമ്മ പ്രകടനത്തിൽ പറയുന്നത്. ഇതൊക്കെ കേൾക്കുന്ന സമയത്താണ് ത്രിജടൻ എന്ന് പറയുന്ന ഈ ദരിദ്ര ബ്രാഹ്മണൻ കാട്ടിലുണ്ടായിരുന്നു. അയാളിത് കേട്ടു. കാര്യമൊക്കെ നിസ്സാരമേ ഉള്ളൂ. അപ്പോൾ അയാളുടെ ഭാര്യ ഈ വാർത്തകൾ എനിക്ക് അറിഞ്ഞിട്ടുണ്ടാവും, അതിൻ്റെ വിശദാംശങ്ങളൊന്നും പറഞ്ഞില്ല. ഭാര്യ ഈ ത്രിജടനോട് പറഞ്ഞു, അങ്ങ് ഈ ആയുധങ്ങൾ എടുത്തിട്ട് ഇവിടുന്ന് മല്ലിടുന്നതിന് പകരം ഭൂമിയോട് മല്ലിടുക, കൃഷി ആയുധം എന്നാണല്ലോ പറയാം, കൃഷി ആയുധങ്ങൾ എന്ന് പറയാം. അപ്പം അങ്ങനെ ഒരു മല്ലിടലാണ്. അവാസ്യ ഫാലം കുദ്ദാലം കുരുഷോചനം മമ, ഇതൊക്കെ അവിടെ വെച്ചിട്ട് ഞാൻ പറയുന്നത് കേൾക്കുന്നതാണ്. രാമൻ ദർശയധർമ്മജ്ഞ യതികിഞ്ചത് അവാപ്സ്യസി. അങ്ങ് പോയിട്ട് ആ അയോധ്യയിലെ രാമനെ ചെന്ന് കാണുക, അയാളെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടതൊക്കെ കിട്ടുമെന്ന് പറഞ്ഞു. ഇങ്ങനെ കേട്ട് കഴിഞ്ഞപ്പോൾ അയാൾ വെള്ളത്തിന് അങ്ങോട്ടേക്ക് ഓടി. സ രാമമാസാദ്യത്തതാ ത്രിജടോ വാക്യമബ്രവീത് നിർധനോ ബഹുപുത്രോസ്മി രാജപുത്ര മഹാബല. രാമനൊക്കെ ചെന്നിട്ട് ത്രിജടൻ പറഞ്ഞു, ഞാൻ വളരെ പുത്രന്മാരുള്ള ആളാണ്, നിർധനാണ്, വലിയ കഷ്ടമാണ് എൻ്റെ കാര്യം, അതുകൊണ്ട് ഞാൻ തമുവാച തതോ രാമ പരിഹാസമന്വിതം. കുറച്ചൊരു തമാശയാക്കുന്ന പോലെ രാമൻ പറഞ്ഞു. രാമൻ്റെ ഗൗരവ ബുദ്ധിക്ക് അനുസരണമായിട്ടല്ല നമ്മളിവിടെ രാമനെ കാണുന്നത്, കുറച്ചൊരു രസികത്തായിട്ട് പരിഹാസം വാചക എന്നാണ് വാൽമീകിയുടെ വാക്കേന, പരിഹസിക്കുന്ന പോലെ പറഞ്ഞു മാത്രം. എന്താ പറഞ്ഞ വെച്ചാൽ അങ്ങേക്ക് ഞാൻ എണ്ണിക്കണക്കാക്കിയിട്ട് ഇത്ര സ്വർണമോ പശുക്കളും ദാനം ചെയ്യാനല്ല ഇഷ്ടപ്പെടുന്നത്. അങ്ങ് അങ്ങയുടെ ഊക്കിനനുസരിച്ച് ശരീരവരുത്തനുസരിച്ച് ഒരു ദണ്ട് എടുത്ത് എറിയോ, ഒരു ദണ്ട് കൈ കൊടുക്കാൻ, ഇത് വലിച്ചെറിയോ, എല്ലാ ശക്തിയും ഉപയോഗിച്ച് വലിച്ചെറിയോ, ഈ ദണ്ട് എവിടെ പോയി വീഴുന്നുവോ അത്രയും ഉള്ള സ്ഥലം ഉണ്ടാവുമല്ലോ, അത്രയും ഉള്ള പശുക്കളെയും ഒക്കെ ഞാൻ അങ്ങ് ദാനം ചെയ്യാൻ തോന്നുന്നു. സശാടിയും പരിത കട്യാം സുഗന്ധ പരിവേഷ്ടിതം, ഞാൻ 1000 പശുക്കളും നല്ല തരുന്നത് എന്ന് പറഞ്ഞിട്ട് ഒരു വടി ഒരു ദണ്ട് കൊടുത്തു എന്നർത്ഥം. ഈ ബ്രാഹ്മണനാകട്ടെ മുണ്ടൊക്കെ ഉണക്കി കുത്തി വേണ്ട പോലെ ഒരുങ്ങിയിട്ട് എറിഞ്ഞൊക്കെ രസമായിട്ട് പറയുന്നുണ്ട്. സശാടിം പരിത കാര്യം സംഭ്രാന്ത പരിവേഷ്ടിതം ആവിദ്യദണ്ഡഞ്ചിക്ഷേപ സർവപ്രാണേന വേഗതാം. തൻ്റെ എല്ലാ പ്രാണശക്തി ഉപയോഗിച്ചിട്ട് ഈ ബ്രാഹ്മണനെ എറിഞ്ഞു എന്നാണ്. എറിഞ്ഞപ്പോൾ അത് സരയൂനദീൻ്റെ തീരത്ത് നിന്ന് വീണു. കുറേ ദൂരം ഉണ്ടാകുന്ന നമുക്ക് വിചാരിക്കാം, അത്രയും ദൂരെയായിട്ട് ചെന്ന് വീണത്. അയാൾ എല്ലാ ശക്തിയും ഉപയോഗിച്ച് എറിഞ്ഞതാണ്. അപ്പം അത്രയും അതുവരെ അത്രയും സ്ഥലത്ത് കെട്ടാവുന്ന പശുക്കളെ അത്രയൊക്കെ ധ്യാനം ചെയ്യാന്നാണ്. അത് 1000 പശുക്കൾക്കിടയിൽ ഒരു കാളക്കൂട്ടിനടുത്താണ് ചെന്ന് വീണതെന്നൊക്കെയാണ് വാൽമീകി പറയുന്നത്.
പപാത ഒക്ഷണ സന്നിധോ തം പരിശുദ്ധ ധർമാത്മാ ആതസ്മാ സരയൂതടാൽ സരയൂതടം വരെ നിന്ന് നിങ്ങളിപ്പോൾ രാമൻ ഈ ബ്രാഹ്മണനെ ആശ്രയിച്ചുകൊണ്ട് ബ്രാഹ്മണനോട് പറഞ്ഞു, അങ്ങനെ ഞാൻ പരിഹസിക്കുന്ന പോലെ തമാശയാക്കുന്ന പോലെ ചെയ്താൽ അങ്ങ് ക്ഷമിക്കണം എന്ന് പറഞ്ഞു. രാമനോട് തോന്നി ചെയ്ത് ശരിയല്ല എന്ന്. കാരണം എന്തെങ്കിലും കൊടുക്കുന്നതിന് പകരം അങ്ങ് വടി വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ വരെയുള്ളതൊക്കെ തരാമെന്നാണല്ലോ പറഞ്ഞത്. അവിടെ അങ്ങേക്ക് വിഷമം തോന്നരുതെന്നൊക്കെ പറയാലോ. ഉവാചതാരാമസ്തം ഗാർഗ്യം അഭിസാന്ത്വയൻ. ഗർഗമഹർഷിയുടെ വംശത്തിൽ പറഞ്ഞാലായതുകൊണ്ട് ഈ ത്രിജടനെ ഗാർഗ്യൻ എന്ന് പറയാൻ. മഞ്ഞുന്നകല് കർത്തവ്യ പരിഹാസോഹ്യം മമ. ഞാൻ ചെയ്ത ഈ പരിഹാസത്തിൽ അങ്ങക്ക് വിഷമം തോന്നരുത്, കാലുഷ്യം തോന്നരുത്. അങ്ങയുടെ തേജസ് എത്രമാത്രം ഉണ്ടെന്ന് പ്രത്യക്ഷമായിട്ട് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞതേ ഉള്ളൂ, ഞാൻ ക്ഷമിക്കണമെന്നൊക്കെ പറഞ്ഞു. ഞാൻ ആർജിച്ച ധനം മുഴുവൻ ബ്രാഹ്മണർക്കുള്ളതാണെന്നൊക്കെ ന്യായമായിട്ട് രാമൻ പറയുന്നുണ്ട്. ബ്രവീമിതി സത്യേന നതേസ്മ നിയന്ത്രണം ധനം ഹി യജ്ജന്മമ വിപ്രകാരണാൽ. എനിക്ക് എന്തൊക്കെ എന്തൊക്കെ ധനമുണ്ടോ, എത്ര ധനമുണ്ടെന്നൊക്കെ ബ്രാഹ്മണർക്ക് വേണ്ടിയിട്ടുള്ളതാണ്, അവർക്ക് ദാനം ചെയ്യാനുള്ളതാണ്. ഇത് പഴയ ക്ഷത്രിയന്മാരുടെ ഒരു സ്വഭാവമാണ്. അവർ വിചാരിക്കുന്നത് ബ്രാഹ്മണ ലക്ഷണമാണ് ക്ഷത്രിയധർമ്മത്തിൻ്റെ ഒരു പ്രധാന കർത്തവ്യമായിട്ട് കണക്കാക്കിയിട്ടുള്ളത്. അന്നത്തെ ചാതുർവർണ്ണ ധർമ്മത്തിനനുസരിച്ച് അങ്ങനെയാണ്. അതുകൊണ്ട് പറയാണ്, അതുകൊണ്ട് ഞാൻ അങ്ങയ്ക്ക് എന്ത് വേണമെങ്കിലും തരാമെന്ന് പറഞ്ഞു. ഭാര്യാസമേതരായ ത്രിജട മഹർഷിക്ക് എന്നിട്ട് വേണ്ടത്ര പശുക്കൂട്ടങ്ങളൊക്കെ കൊടുത്തു. അദ്ദേഹം സന്തുഷ്ടനായിട്ട് പോവുകയും ചെയ്തു. അതിനുശേഷമാണ് മറ്റുള്ളവരൊക്കെ യാത്ര ചെയ്യുന്നു, പൊതുജനങ്ങൾ ഈ രാമൻ്റെ യാത്രയിൽ ദുഃഖിക്കുന്നതും രാവണനും ലക്ഷ്മണനും സീതക്കൊക്കെ മരവുരി കൊടുക്കുന്നതുമായ രംഗങ്ങളൊക്കെയാണ് ജനങ്ങൾക്ക് അന്നേരമുള്ള വികാര പ്രകടനങ്ങളൊക്കെയാണ് രാമായണങ്ങളിൽ വർണ്ണിക്കാൻ പോകുന്നത്. ഈ ദാനധർമ്മവും ത്രിജടൻ്റെ കഥയൊന്നും മറ്റു രാമായണകാരന്മാരങ്ങനെ സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ നമ്മളതിനെപ്പറ്റി പറയേണ്ട കാര്യമില്ല. അദ്ദേഹം രാമായണത്തിൽ ദാനം ചെയ്തു എന്നൊക്കെ അല്ലേ നാലാം സർഗത്തിൻ്റെ ഒടുവിൽ 82, 83 ശ്ലോകങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അവിടെ പക്ഷെ ഇത്രയൊന്നും വിസ്തരിച്ചില്ല. അവിടെ പറഞ്ഞത് ദദൗഗവാം വൃന്ദശതം ധനാനി വസ്ത്രാണി ദിവ്യാനി വിഭൂഷണാനി കുടുംബവദ്ഭ്യ സ്വതശീലവദ്ഭ്യമോ എന്നൊക്കെയാണ്. പക്ഷെ കുടുംബികളായ ഗൃഹസ്ഥന്മാർക്കാണ് ദാനം ചെയ്യേണ്ടതാണ്. ശീലഗുണങ്ങളോടുകൂടിയ ധർമ്മം അനുഷ്ഠിക്കുന്നവരായ ബ്രാഹ്മണർക്ക് കൊടുത്തു എന്നാണ്. വസ്ത്രാണി ദിവ്യാനി വിഭൂഷയന്തി, ദിവ്യങ്ങളായ വസ്ത്രങ്ങളും കൊടുത്തു. മുദാതിജേഭ്യോ രഘുവംശകേതു, രഘുവംശജനായ രാമൻ ഇങ്ങനെ ചെയ്തു എന്നാണ്. ദദൗധനം അനേകഥ എന്ന് വേറൊരിക്കലും പറയും. അനേക തരത്തിലുള്ള ധനം, പശുവിന് ധനമാണ്, സ്വർണ്ണം ധനമാണ്, ഇങ്ങനെ പലതരത്തിലുള്ള ധനം ദാനം ചെയ്തു എന്ന് മാത്രം അവിടെ പറഞ്ഞിട്ടുണ്ട്. കിളിപ്പാട്ടിൽ എഴുത്തച്ഛനും ഈ ദാനധർമ്മങ്ങളൊക്കെ അധ്യാത്മരാമായണത്തെ അനുസരിച്ചുകൊണ്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. വളരെ ഇതൊന്നും വിസ്തരിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. ഈ ത്രിജടൻ്റെ കഥയൊന്നും അതുകൊണ്ട് കിളിപ്പാട്ടിൽ നമ്മൾ കാണില്ല.
സീതയോടും പറഞ്ഞു, ഇതാ ദാനമരുന്ധതിക്കായിക്കൊണ്ടു ചെയ്യുക നീ ജാനകി ഹാരാതിഭൂഷണാഥക്കവേ. വളയും മാലയൊക്കെ ഉണ്ട്, അതൊക്കെ അരുന്ധതി കൊടുക്കാൻ പറഞ്ഞു. അവിടെ പറയുന്നത് ഭൂദേവസത്തമന്മാർക്കു കൊടുത്തിതു പിന്നെ നിജാന്തപുരവാസികൾക്കും മറ്റന്യരാം സേവകന്മാർക്കും ബഹുവിധം ദാനങ്ങൾ ചെയ്യുകയാൽ ആനന്ദമഗ്നരായി മാനവനായകൻ ആശീർവദനവും. ദാനങ്ങൾ വാങ്ങിയ ബ്രാഹ്മണനൊക്കെ വളരെ സന്തോഷിച്ച് ആനന്ദമഗ്നരായി. ഇതാണ് ആനന്ദത്തിൽ മുങ്ങുകയാണ് ചെയ്തത്. എന്നിട്ട് അവരൊക്കെ രാമന് ആശീസ്സുകൾ പറഞ്ഞു, യാത്രയ്ക്കുള്ള മംഗളം നേർന്നു. ഇത്രയും ഭാഗമാണ് ഉള്ളത്. ഇനി വനയാത്രയ്ക്ക് പുറപ്പെടുന്നതും ആ വനത്തിലേക്ക് ഉചിതമായ വസ്തുക്കളൊക്കെ എടുത്തുകൊണ്ട് അവർ പുറപ്പെടുന്നു. അവർ ജടാവൽക്കലങ്ങളൊക്കെ ധരിക്കുന്നതൊക്കെയാണ്. ആ ഭാഗങ്ങളൊക്കെ തുടർന്നുള്ള പ്രഭാഷണം കേൾക്കാം. തൽക്കാലം ഇവിടെ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.